തിരുവമ്പാടി മണ്ഡലത്തില് ഇലക്ഷന്റെ ചർച്ചകൾ ഇങ്ങനെ ചൂട് പിടിക്കുകയാണ്. നമ്മോടൊപ്പം ഇപ്പോൾ ഉള്ളത് ഏർ തിരുവമ്പാടി മണ്ഡലം മുസ്ലിം ലീഗിന്റെ മണ്ഡലം പ്രസിഡന്റാണ് സി കെ കാസിം. നമസ്കാരം.
നമസ്കാരം.
അപ്പം ഇലക്ഷൻ ചർച്ചകൾ ഇങ്ങനെ ചൂട് പിടിക്കുകയാണ്.
ഉം.
ശരിക്കും ലീഗ് ശരിക്കും ഈ സീറ്റ് വിട്ടുകൊടുക്കുമോ, അല്ലെങ്കിൽ എന്താണ് ലീഗിന്റെ സീറ്റാണ് നിലവിൽ ഏഹ് തിരുവമ്പാടി മണ്ഡലം ലീഗിന്റെ കയ്യിലാണ് ഉള്ളത്. അപ്പം എന്താണ് ലീഗിന്റെ തീരുമാനങ്ങൾ?
അല്ല, മുസ്ലിം ലീഗിന്റെ മത്സരിക്കുന്ന ഒരു സീറ്റ് വിട്ടുകൊടുക്കണോ, പ്രത്യേകിച്ച് നിയമസഭാ സീറ്റ് വിട്ടുകൊടുക്കണോ വേണ്ടതെന്ന് തീരുമാനിക്കുന്നത് ഞങ്ങളെ പരിധിയിലുള്ള കമ്മിറ്റിയല്ല. അതിന് സംസ്ഥാന നേതാക്കന്മാരും അതുപോലെ തന്നെ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളൊക്കെ ഉണ്ട്. ആ തലത്തിലാണ് തീരുമാനിക്കുന്നത്. അതതിൻ്റെ എല്ലാം മെറിറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് സീറ്റ് വെച്ചുമാറലും വിട്ടുകൊടുക്കലൊക്കെ തീരുമാനിക്കുന്നത്. അതൊരിക്കലും ഞങ്ങളുടെ ഒരു പരിധിയിൽ വരുന്നതല്ല. ഞങ്ങളുടെ പാർട്ടി നിയോജകമണ്ഡലം കമ്മിറ്റി, മുസ്ലിം ലീഗിന്റെ തിരുവമ്പാടി നിയോജകമണ്ഡലം കമ്മിറ്റി ഈ മുസ്ലിം ലീഗ് മത്സരിച്ചുകൊണ്ടിരിക്കുന്ന സീറ്റ് മുസ്ലിം ലീഗ് തന്നെ മത്സരിക്കണമെന്ന് പറഞ്ഞുള്ള ഒരു തീരുമാനം റെസൊല്യൂഷൻ എടുത്ത് ഞങ്ങൾ ബന്ധപ്പെട്ട സംസ്ഥാന പ്രസിഡന്റിനും ദേശീയ ജനറൽ സെക്രട്ടറിക്കും മറ്റ് സംസ്ഥാന കമ്മിറ്റിക്കൊക്കെ കൊടുത്തിട്ടുണ്ട്.
സംസ്ഥാന കമ്മിറ്റിക്ക് കൊടുത്തു.
അത് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അത് ഞങ്ങളുടെ റിക്വസ്റ്റാണ്, അല്ലാതെ ഒരു കമാൻഡിങ് അല്ലല്ലോ.
ഓക്കെ, അതായത് മണ്ഡലത്തിൽ നിന്ന് മണ്ഡല കമ്മിറ്റി കൊടുത്തിരിക്കുന്നത് നിലവിൽ ഇവിടെ മുസ്ലിം ലീഗ് തന്നെ മത്സരിക്കണം എന്നാണ് എന്നാണ്.
മത്സരിക്കണമെന്നുള്ളതാണ്. അതാണ്.
ഓക്കെ, സ്ഥാനാർത്ഥിയാണ് നിലവിൽ. അല്ലാതെ നിലവിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി അങ്ങനെയൊക്കെ ചർച്ചകൾ വരുന്നു പലതും
അല്ല, ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് തലത്തിലൊക്കെയാണ് നിയോജക കമ്മിറ്റിക്കൊക്കെ തന്നെ സ്ഥാനാർത്ഥി നിർണ്ണയത്തിനുള്ള ഒരു അവസരമുള്ളത്. ഈ നിയമസഭയുടെ കാര്യത്തിൽ ഒരിക്കലും അത് ഞങ്ങളുടെ പരിധിയിൽ വരുന്ന കാര്യമല്ല.
കാര്യമല്ല.
സ്റ്റേറ്റ് കമ്മിറ്റി തീരുമാനിച്ച് അല്ലെങ്കിൽ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥി ആരാണോ അതാണ് ഞങ്ങളുടെ മുസ്ലിം ലീഗിന്റെ സംവിധാനത്തിലെ സ്ഥാനാർത്ഥി.
ഓക്കെ, അപ്പൊ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഏത് തീരുമാനം വന്നാലും അതിനെ നിഷ്പക്ഷം
തീർച്ചയായും ഈ പാർട്ടിയിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് പാർട്ടി പറയുന്നത് കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
കേൾക്കാം.
അതാണ് പാർട്ടി അതിന്റെ എല്ലാം മെറിറ്റും നോക്കിയിട്ട് എടുക്കുന്ന എന്ത് തീരുമാനത്തെ നമ്മൾ അംഗീകരിക്കും. അതിനൊന്നൊരു സംശയം പാർട്ടിക്കില്ല, പാർട്ടി ഒരു ഘടകത്തിനുമില്ല.
ഓക്കെ, നിലവിൽ ഒരു മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയാണെങ്കിൽ ആരായിരിക്കും മത്സരിക്കാന്നുള്ളൊരു
അല്ല, അത് പറയാൻ പറ്റില്ല. അവിടെ ഞാൻ പറഞ്ഞില്ലേ, അത് സ്വാഭാവികമായി സ്ഥാനാർത്ഥി നിർണയത്തിലൊന്നും തന്നെ നിയോജകമണ്ഡല കമ്മിറ്റിക്കോ ഒന്നും തന്നെ ഒരു പ്രത്യേക പങ്കൊന്നുമില്ല.
അത്
അത് അഭിപ്രായം ചോദിക്കണമെങ്കിൽ പാർട്ടി ചിലപ്പോൾ അഭിപ്രായം ചോദിക്കും, ചോദിക്കാത്ത സമയത്തും പ്രഖ്യാപിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ പുതിയ സാഹചര്യത്തിലൊക്കെ ഒരുപാട് സാങ്കേതിക വിദ്യയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വിന്നബിലിറ്റിയാണ് സ്ഥാനാർത്ഥിയുടെ ഫസ്റ്റ് പരിഗണന എന്ന് തങ്ങളും സംസ്ഥാന കമ്മിറ്റിയും അതുപോലെ തന്നെ ദേശീയ ജനറൽ സെക്രട്ടറിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ നമ്മളെ സീറ്റിൽ നമ്മൾ മത്സരിക്കുകയോ ആ മത്സരിക്കുന്ന സീറ്റിൽ ആരായിരിക്കും സ്ഥാനാർത്ഥി എന്നൊന്നും പറയാൻ വേറെ ആൾക്കും അതിന് അധികാരം ഈ പാർട്ടിയിലില്ല.
ഏകദേശം ഒരു മൂന്ന് ടൈം നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലീഗ് മത്സരിച്ചപ്പോൾ ഇവിടെ പരാജയമാണ് തുടർച്ചയായിട്ട്.
മൂന്ന് ടേം എന്നുള്ളതല്ല, രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ആദ്യമായി ഇവിടെ യു ഡി എഫ് തോൽക്കുന്നത്. അന്ന് മായിൻ ഹാജിയും അതോടൊപ്പം തന്നെ മത്തായി ചാക്കോയും തമ്മിൽ. അതിനുശേഷം അത് അത് അതിന് അസുഖമായി മരിച്ചുപോയി. ഉപതെരഞ്ഞെടുപ്പ് വന്നു ഡിസംബറിൽ രണ്ടായിരത്തി ആറിൽ വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് വന്നു. അപ്പോൾ ചെറിയ വോട്ടിനാണ് ശരിക്കും പറഞ്ഞാൽ യു ഡി എഫ് തോറ്റു. ഉമർ മാഷ് ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് വോട്ടിന് വോട്ട് ചെയ്തു. പക്ഷേ ആ സമയത്ത് അദ്ദേഹത്തിന്റെ അപരനായി മത്സരിപ്പിച്ച സി പി എം നിർത്തിയ സ്ഥാനാർത്ഥികൾക്ക് കൂടെ ആയിരത്തി എഴുന്നൂറോളം വോട്ട് കിട്ടിയിട്ടുണ്ട് ഒന്നത്. പിന്നെ മാത്രമല്ല, ഒരു ക്യാബിനറ്റ് തന്നെ അന്ന് ഇവിടെ ആയിരുന്നല്ലോ. രണ്ടായിരത്തി ആറിലുണ്ടായിരുന്ന ക്യാബിനറ്റ് വന്നത് ഇവിടെ പൂർണ്ണമായിട്ട് ഇവിടെ നിന്നുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രലോഭനത്തിൽ മാത്രം. പിന്നെ രണ്ടായിരത്തി പതിനൊന്നില് നമ്മൾ തിരിച്ചു പിടിച്ചു. അവിടെയാണ് രസകരം.
രണ്ടായിരത്തി പതിനൊന്നിൽ ഈ സാഹചര്യമൊക്കെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് രണ്ടായിരത്തി പതിനൊന്നില് മുൻ എം എൽ എ ആയിരുന്ന മോയിൻകുട്ടി സാഹിബിനെ വെച്ച് പാർട്ടി തിരിച്ചു പിടിച്ചു. മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് പിടിച്ചത്, ചെറിയ വോട്ടിനല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നല്ല മുന്നേറ്റം നടത്തി. രണ്ടായിരത്തി പതിനാറിൽ വീണ്ടും സീറ്റ് നഷ്ടപ്പെട്ടു, രണ്ടായിരത്തി ഇരുപത്തൊന്നിലും നഷ്ടപ്പെട്ടു. ആ രണ്ട് തുടർച്ച നമുക്ക് മനസ്സിലാകുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്നിലും അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാറിലൊക്കെ ഉണ്ടായിട്ടുള്ള ആ പരാജയമൊക്കെ തന്നെ ചെറിയ വോട്ടുകളുടെ വ്യത്യാസമാണ്. അത് അത് സ്വാഭാവികമായും അന്നത്തെ പല ഘടകങ്ങളും ഒക്കെ തന്നെ അതിന് പല കാരണമായിട്ടുണ്ടാവുമല്ലോ. അപ്പം തിരുവമ്പാടി മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരു യു ഡി എഫിന്റെ തരംഗം നിലനിൽക്കുകയാണ്. മാത്രമല്ല അത് ഇപ്പോൾ ഇപ്പോൾ ഇവിടെ നമ്മുടെ പുതിയുഗ യാത്ര പ്രതിപക്ഷ നേതാവ് സംസാരിച്ചപ്പോൾ ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണ്, വലിയ പ്രത്യാശയാണ്. നമ്മൾ എന്തെല്ലാം പറയുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ ജനങ്ങൾ അത് ഏത് വിഭാഗത്തിൽപ്പെട്ടാണെങ്കിലും ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നതിനും അവർക്കൊന്നും തന്നെ ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ ഇടതുപക്ഷത്തിന്റെ സർക്കാരിന്റെ കാലഘട്ടത്തിൽ അവരുടെ നിലവിലുണ്ടായിരുന്ന ഒരു സ്റ്റാറ്റസ് ഗ്രാഫ് ഉയർന്നു എന്ന് ഒരാൾ സമ്മതിക്കുന്നില്ല. ഒരു ചെറുകിട കച്ചവടക്കാരനാണെങ്കിലും ചെറുകിട നാമമാത്ര കർഷകനാണെങ്കിലും അതുപോലെ തന്നെ അങ്ങാടിയിലെ വോട്ടർമാരാണെങ്കിലും ഓട്ടോറിക്ഷ ടാക്സി തൊഴിലാളികളാണെങ്കിലും സമസ്ത മേഖലയിലും അത് ശമ്പളം കിട്ടുന്ന ആളുകളുടെ ശമ്പളം ഉദ്യോഗസ്ഥന്മാർ കിട്ടുന്നതിനപ്പുറം ബാക്കിയുള്ള ആളുകൾക്കൊന്നും തന്നെ അവരാണ് കൂടുതലുള്ളത്, അവരൊന്നും തന്നെ ജീവിത നിലവാരം ഉയരുന്നില്ല. അതിന് താഴ്ത്തായിട്ട് ദിനം പോലെ പോവുക, ജീവിത ചെലവ് ഭയങ്കരമായി വർദ്ധിച്ചു. ഇലക്ട്രിസിറ്റി ബില്ലും നിത്യോപയോഗ സാധന വില വർധനവും അനുസരിച്ച് കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം ഒന്നും നാട്ടിലില്ല. ഇതെല്ലാം കൂടെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ജനങ്ങൾ മാറ്റി ചിന്തിക്കുന്നതിനുള്ള തെളിവാണല്ലോ ഇപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വലിയ മുന്നേറ്റം. അത് ആ രൂപത്തിൽ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ യു ഡി എഫിന് പോലും ഇല്ലായിരുന്നു. പക്ഷേ വലിയ മുന്നേറ്റം, കാരണം ജനങ്ങൾ കൃത്യമായി ഇതെല്ലാം വിശകലനം ചെയ്യുകയും അതിനനുസരിച്ച് കൃത്യമായി തങ്ങളുടെ എന്താ പറയുക സമ്മതിദാനാവകാശം ഉപയോഗപ്പെടുത്തുകയും ചെയ്യാനുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യം നിഷ്പക്ഷമായി ചെയ്യാനുള്ള നീതിപൂർവ്വം ചെയ്യാനുള്ള അവകാശം അവർക്കുണ്ടെന്ന് അവർക്ക് ബോധ്യമുള്ളതുകൊണ്ടാണ് അവരിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് കൃത്യമായി നടപ്പിലാവും.
നിലവിൽ ഇതിനകത്ത് ക്രിസ്ത്യൻ സഭകൾ ഈ ഒരു സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ഇടപെടുന്നതായിട്ട് വാർത്തകളുണ്ട്.
എൻ്റെ ഒരു ഒരു ബോധ്യത്തിലും അതില്ല. മാത്രമല്ല അങ്ങനെയൊന്നും ഒരു സഭയൊന്നും ഇടപെടില്ല. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ താമരശ്ശേരി രൂപതാ പിതാവുമായിട്ടും ബന്ധപ്പെട്ട അവിടെയുള്ള ആളുകൾ, ചാൻസലർമാരാണെങ്കിലും വികാരി ജനറൽമാരാണെങ്കിലും അവർ ഇവിടെയുള്ള ഇടവകയിലെ അച്ഛന്മാരൊക്കെ ആയിട്ട് നല്ല സൗഹൃദം. ഇന്നലെ പോലും എന്നോട് പിന്നെ ഒരു ഇവിടെയുള്ള നമ്മുടെ ഇടവകയുടെ തൊട്ടടുത്തുള്ള ഒരു ഇടവകയിലെ അച്ഛൻ എന്നോട് ചോദിച്ചത് സീറ്റ് ലീഗ് തന്നെ മത്സരിക്കുമെന്നാണ്. രണ്ടാമത് ചോദ്യത്തിന് ഞാൻ പറയുന്നില്ല. അപ്പോൾ അത്രത്തോളം വരെ പറയുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ അങ്ങനെയൊക്കെ ഉള്ളത് ഉണ്ടാക്കുന്നത് ബഹുഭൂരിപക്ഷം അത്തരം വാർത്തകളൊക്കെ തന്നെ മറ്റ് താല്പര്യത്തോടു കൂടി പല കോണുകളിൽ നിന്ന് വരുന്നതാണ്. ഒരു മാത്രമല്ല, ഇവിടെ ഇതിനു മുമ്പ് നമ്മൾ എടുത്ത ഓരോ വിഷയങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ക്രിസ്ത്യൻ സഭ നൽകിയിട്ടുള്ള നേതൃത്വപരമായ പങ്ക് നമ്മുടെ ഈ മലയോര കുടിയേറ്റ മേഖലയ്ക്ക് എത്രത്തോളം ഗുണകരമായിട്ടുണ്ട് എന്ന് നമ്മൾ ഓരോന്നോരോന്ന് വെച്ച് പറയാം. ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ ഓരോരോ കാര്യങ്ങളുടെ കാര്യത്തിൽ പറയുമ്പോഴും നമ്മൾ ഭരണകൂടത്തിനും ഭരണത്തിലും നേതൃത്വത്തിൽ വരുന്ന ജനപ്രതിനിധികൾക്കൊക്കെ ആ ക്രിസ്തീയ സഭയുടെ നേതൃത്വത്തിലും അതോടൊപ്പം തന്നെ രൂപത നേതൃത്വത്തിലും അതുപോലെ ഇടവകളുടെ നേതൃത്വത്തിൽ കൊടുക്കുന്ന പിന്തുണ ഞാൻ പറയാം. ഞാനിവിടെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നു. ഇപ്പോൾ ഞാനിവിടെ വോട്ട് ചോദിച്ച് ഇത് വരുന്ന സമയത്തോടെ വോട്ടേഴ്സ് എന്താണ് അല്ല വലിയ സ്ഥാനാർത്ഥി മീറ്റ് എന്ന് പറഞ്ഞിട്ട് കാൻഡിഡേറ്റ് മീറ്റ് എന്ന് പറഞ്ഞ സംഭവം ഇതേ വേദിയിൽ വെച്ച് നടത്തി. ഓർമ്മയുണ്ടോ നിങ്ങൾക്കറിയില്ല, അന്ന് രണ്ടായിരത്തി പതിനാറിൽ. അപ്പോൾ സ്വാഭാവികം രണ്ടായിരത്തി പതിനഞ്ചിൽ. അപ്പോൾ സ്വാഭാവികമായിട്ട് അന്ന് ഇവിടെ ഉണ്ടായിരുന്ന അന്നത്തെ വികാരി അച്ഛനാണ്, വെള്ളപ്പള്ളി അച്ഛനാണ് ഇവിടുന്ന് പരസ്യമായി പ്രസംഗിച്ചത്. അന്ന് ഈ കൂടരഞ്ഞിയിൽ നമ്മൾ കൂടരഞ്ഞി ടൗൺ വികസനം എന്ന് പറയുന്ന അന്ന് യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് പ്രിയപ്പെട്ട മോയിൻകുട്ടി സാഹിബിൻ്റെ താല്പര്യപ്രകാരം നമ്മളൊരു ടൗൺ വികസനം, അന്ന് ബി എം ബി സി റോഡുകൾ ഇത്ര എല്ലായിടത്തും പ്രാബല്യത്തിലായിട്ടില്ല. അപ്പോൾ അന്ന് കൂടരഞ്ഞിയിൽ നമ്മൾ നടപ്പിലാക്കിയിരുന്നു. അത് വെച്ചുകൊണ്ട് അന്ന് ഇവിടുന്ന് വെള്ളപ്പള്ളി അച്ഛനെ ഇവിടുന്ന് പ്രസംഗിച്ചു. ഓരോരുത്തരും ജയിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കില്ല. അപ്പോൾ ഞാനും എനിക്കെതിരെ അന്നുണ്ടായിരുന്ന സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ജോളിയായിരുന്നു, അദ്ദേഹവും ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം വേറെ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, കൂടരഞ്ഞിയിൽ ചെയ്ത രൂപത്തിൽ അദ്ദേഹം അങ്ങനെ അങ്ങനെ കൂടരഞ്ഞി ടൗണിൽ ചെയ്ത പോലെ ഇവിടെ അത്തരത്തിലുള്ള റോഡ് പ്രവൃത്തി നടത്തുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അത് ജില്ലാ പഞ്ചായത്തിൽ ജയിച്ചാലും ചെയ്യാൻ പറ്റുന്ന ഒരു പരിധിയിൽ വരുന്ന ചോദ്യമല്ല, വ്യാപാരികളൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. അതേസമയം അന്ന് യു ഡി എഫ് സർക്കാരുണ്ട്, ഇബ്രാഹിം കുഞ്ഞാണ് പിന്നെ ഉമ്മൻചാണ്ടി സർക്കാരിൽ ഇബ്രാഹിം കുഞ്ഞാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, അതുപോലെ മൊയ്യൂർ സാഹിബാണ് അന്നത്തെ നമ്മുടെ എം എൽ എ. അവരുടെയൊക്കെ സഹായം കിട്ടുകയാണ് തീർച്ചയായും നമ്മൾ ഈ സർക്കാർ പോകുന്നതിന് മുമ്പ് ഇവിടെ ബി എം ബി സി നിലവാരത്തിൽ ടൗൺ റോഡ് നവീകരണം നടത്തുന്നു. നമ്മൾ പറഞ്ഞ വാക്ക് പാലിച്ചു. അത് ആ വാക്ക് പാലിക്കാൻ വേണ്ടി ഇവിടെ വന്ന സമയത്ത് ഈ ബി എം ബി സി റോഡൊക്കെ ചെയ്യുന്ന സമയത്ത് ചില സ്ഥലത്തൊക്കെ എൻക്രോച്ച്മെന്റ് ഉണ്ടായിരുന്നു. ഞാൻ അന്ന് പഞ്ചായത്തിൻ്റെ ആളുകളെ സഹായം നമ്മൾ അഭ്യർത്ഥിച്ചു, എം എൽ എ പറഞ്ഞു, കണ്ടു, സംസാരിച്ചു, ഞങ്ങൾ മീറ്റിംഗ് വിളിച്ചൊക്കെ ചെയ്തു. അതേപോലെ തന്നെ മറ്റ് ചില ആളുകളോടൊക്കെ അന്ന് നമ്മളീ പറഞ്ഞ വികാരി അച്ഛനാണ് ഇപ്പോൾ സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞു അത് നമുക്ക് വികസനം വരുന്നില്ല, അതൊക്കെ ഒന്ന് ഇറക്കി കെട്ടിയ സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അവർ ചെയ്ത കച്ചവടത്തിൻ്റെയൊക്കെ ടെമ്പററി കാര്യങ്ങൾ അതൊക്കെ മാറ്റി തന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ നാട്ടിലെ വികസനം ഇപ്പം നമ്മൾ പറയാം, ഇപ്പം നമ്മളെ വലിയ പദ്ധതിയായിട്ടുള്ള തുരങ്കപാത അവിടെ ഉദ്ഘാടന സമയത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞപ്പോൾ ഈ മേഖലയിൽ നിന്ന് ഒരുപാട് ആളുകളെ പിന്തുണ കിട്ടിയെന്ന് പറഞ്ഞ് പേരെടുത്ത് പറഞ്ഞ ഒരാളാണ് നമ്മുടെ താമരശ്ശേരി ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ പിതാവ്. ഇഞ്ചനാനിയിൽ പിതാവിൻ്റെ ഒക്കെ പ്രത്യേകത എന്താ വെച്ചാൽ കാഴ്ചപ്പാടോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു പിന്നെ സഭാ നേതാവാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അതിൽ നാട്ടിൽ വികസനം നടക്കണം. ഇപ്പോൾ വന്യമൃഗ വിഷയത്തിലാണെങ്കിലും കാർഷിക മേഖല പ്രശ്നത്തിലൊക്കെ മുഖം നോക്കാത്ത സംസാരവും പ്രവൃത്തിയും ഒക്കെ ഉള്ള ആളാണ് പിതാവ്. അതിലൊന്നും കശി രാശിയുമില്ല. പിന്നെ അങ്ങനെ ഒരു എൻ്റെ സമുദായം, അത് സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഞാൻ പറയാം, ഇപ്പോൾ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ഒരു മത മേലധ്യക്ഷനോട് ചോദിച്ചാൽ എൻ്റെ സമുദായം മത്സരിക്കണം എന്ന് പറയും. ചിലപ്പോൾ അത് അവർക്ക് ആ താല്പര്യം ചിലപ്പോൾ താമരശ്ശേരി രൂപതയ്ക്കും ഉണ്ടായിട്ടുണ്ടാവും, അതൊന്നും ഞാൻ പറയില്ല. പക്ഷെ അവിടെ പരസ്യമായിട്ട് അവർ പറയുകയോ അല്ലെങ്കിൽ ഒരു വാശി പിടിക്കുകയോ അല്ലെങ്കിൽ ഒരു അതിനുവേണ്ടി ബലം പിടിക്കുകയോ അങ്ങനത്തെ ഒരു നിലപാടുണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അത് എൻ്റെ ഒരു പൂർണ്ണമായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയാം.
അപ്പൊ നിലവിലെ സഭ ഇതിനകത്ത് ഇടപെട്ടിട്ടില്ല എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഓക്കെ.
അല്ല, എൻ്റെ ബോധ്യത്തിലില്ല, തീർച്ചയായിട്ടുമില്ല. കാരണം അതിൽ നമ്മളൊക്കെ സംസാരിക്കുമ്പോൾ അങ്ങനെ ഒരു ഇടപെടൽ നടത്തുന്ന ഒരു മാനസികമായ സാഹചര്യമൊന്നും അവർക്കില്ല.
നിലവിൽ ഇവിടെ ഒരു പിന്നെ സംസ്ഥാന നേതൃത്വത്തിൽ നിന്ന് പറയുകയാണ് ഒരു സ്വതന്ത്രനെ മത്സരിക്കണം, അല്ലെങ്കിൽ ഇതൊരു കോൺഗ്രസിലേക്ക് വിട്ടുകൊടുക്കണം, ഇത്തരം കാര്യങ്ങൾ വന്നാൽ എങ്ങനെയായിരിക്കും?
അല്ല, ഞാൻ ആദ്യം അതിന് മറുപടി പറഞ്ഞല്ലോ, പാർട്ടി സീറ്റ് നിലനിർത്തണോ, പാർട്ടി സീറ്റ് മറ്റ് കോൺഗ്രസിനോ അല്ലെ മറ്റേതെങ്കിലും ഘടകകക്ഷികൾക്ക് വിട്ടുകൊടുക്കണോ, ഇതൊക്കെ തീരുമാനിക്കാനുള്ള അധികാരമുള്ളത് മുകളിലാണ്, നമുക്കതിന് അധികാരമില്ല. അത് അവർ തീരുമാനിച്ചാൽ നൂറ് ശതമാനം നമ്മൾ അംഗീകരിക്കും, അതിന് സംശയമില്ല.
ഒരു സ്വതന്ത്രനെ മത്സരിക്കാൻ പറയുകയാണെങ്കിൽ ഇവിടുന്ന് നിർദ്ദേശിക്കുമോ മണ്ഡലത്തിൽ?
അല്ല, അത് ഞാൻ രണ്ടാമത് പറഞ്ഞാലും അതിന് മറുപടി ഉണ്ട്. അത് സ്വതന്ത്രനാണോ, പാർട്ടിയുടെ മുസ്ലിം ലീഗിന് പാർട്ടിക്ക് കിട്ടിയാൽ എത്ര പേരുണ്ട്, ഒരുപാട് പേരില്ല, എത്രയോ കഴിവുള്ളവരും പ്രാപ്തിയുള്ളവരും ഇവിടേക്ക് പറ്റിയവരൊക്കെ ഒരുപാട് പാർട്ടിയിലുണ്ട്. അപ്പോൾ അത്തരം ആരെ വെച്ചാലും ഇതിനു മുമ്പൊക്കെ വെച്ചപ്പോൾ നമ്മൾ അംഗീകരിച്ചില്ല. അപ്പം അതിനൊന്നും അതിലൊന്നും ഒരു പ്രശ്നവും നിലനിൽക്കുന്നില്ല. ഇതിപ്പോൾ ഈ പുതിയ ഈ സാമൂഹ്യ മാധ്യമങ്ങൾ ഇത്ര ലൈവായ ഘട്ടത്തിൽ പല പേരുകളും വെച്ചുകൊണ്ട് പറയുന്നുള്ളൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയുന്ന ഒരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ കൂടുതൽ പേരുകൾ പറയിപ്പിക്കുന്നത് മറ്റ് മറ്റു പല പ്രൊഫൈലിനാണ്. അതിൽ ഞാൻ ഞാൻ ഇപ്പോഴും സംശയിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇവിടെ മറ്റ് ചില പ്രൊഫൈലിൽ നിന്നാണ്, പ്രത്യേകിച്ച് രാഷ്ട്രീയ എതിരാളികളുടെ പ്രൊഫൈലുകളിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ ചില താല്പര്യത്തിനനുസരിച്ചോ ആണ് ഇവിടെ ചില ഈ കമ്മ്യൂണലായ സ്ഥാനാർത്ഥികളെ വെച്ചുകൊണ്ടുള്ള പ്രചരണം നടക്കുന്നതെന്നാണ്. ആ ഡിവൈഡിങ് നടത്തുന്നതിൻ്റെ താല്പര്യം എന്താണെന്ന് നമുക്കറിയാം. കാരണം രാഷ്ട്രീയപരമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും മികവുള്ള അല്ലെങ്കിൽ വളക്കൂറുള്ള മണ്ണല്ല തിരുവമ്പാടി. അത് നമുക്ക് എങ്ങനെ കണക്കൂട്ടിയാലും അറിയാം. അത് ആ ആ കാൽക്കുലേഷൻ കൃത്യമാണ്. ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷനിൽ കിട്ടിയ ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷം കൊണ്ടല്ല ഞാൻ പറയുന്നത്, ഒരിക്കലുമല്ല. പിന്നെ അതിൻ്റെ ഇടയിലൂടെ വിടവിലൂടെയൊക്കെ കയറി വരുന്നത് അതൊരിക്കലും രാഷ്ട്രീയം പറഞ്ഞ് നടക്കില്ല. അപ്പം അത്തരം കാര്യങ്ങൾക്കൊക്കെ സ്വാഭാവികമായി രാഷ്ട്രീയപരമായി ഇവിടെ ഒരു വിജയിച്ചു വരാൻ കഴിയുന്ന സാഹചര്യം തിരുവമ്പാടിയിൽ ഇടതുപക്ഷത്തിനില്ല. അത് നമുക്ക് കൃത്യമായി കണക്കാം, അത് അവർക്കും അറിയാം. അപ്പോൾ സ്വാഭാവികമായും മറ്റേതെങ്കിലും വിടവിലൂടെയൊക്കെ വീണ്ടും കഴിഞ്ഞ കാലങ്ങളെ പോലെ കയറി വരാൻ പറ്റുമെന്നുള്ള ശ്രമം അവർ നടക്കുക. അത് അവർ രാഷ്ട്രീയമാണ്, അതിനൊന്നും അവർ നമ്മൾ കുറ്റമല്ല. വിജയിക്കാനുള്ള ഒരു ഒരു മുന്നണിയുടെയും പാർട്ടിയുടെയും അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥിയുടെയൊക്കെ ലക്ഷ്യം മത്സരിച്ചാൽ ജയിക്കുക എന്നുള്ള, ജയിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പം അതിനുവേണ്ടി ശ്രമം അവർ നടത്തും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഐക്യ ജനാധിപത്യ മുന്നണിക്ക് നല്ല വളക്കൂറുള്ള മണ്ണാണ്. കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് കുറച്ചുകൂടി കെട്ടുറപ്പോട് കൂടിയാണ് എല്ലാ സ്ഥലത്തും പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഗുണമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മില്ലി ടീച്ചർ വന്നപ്പോഴും അതുപോലെ തന്നെ നമ്മൾ യു ഡി എഫിൻ്റെ ജില്ലാ ചെയർമാൻ ശ്രീ വി ഡി ജോസഫ് വന്നപ്പോഴൊക്കെ അതിൻ്റെ ആ ഒരു കോർഡിനേഷൻ ഇവിടെ നടക്കുന്നുണ്ട്. അത് നമുക്ക് പാർട്ടിക്കും മുന്നണികൾക്കൊക്കെ വലിയ കരുത്തായിട്ടുണ്ട്. ആ ഒരു ആവശ്യത്തിൽ തന്നെ ഇന്നിപ്പോൾ നിങ്ങൾ കണ്ടില്ല, ഇന്നൊരു അവധി ദിവസമാണ്, അല്ലെങ്കിൽ പിന്നെ പണിമുടക്ക് ദിവസമാണ്. ആ പണിമുടക്ക് ദിവസം പോലും തിരുവമ്പാടിയിൽ ശരിക്കും പറഞ്ഞാൽ ഒരാൾ പോലും ഉണ്ടാകാത്ത കഴിഞ്ഞ കാലങ്ങൾ അങ്ങനെയാണ്. ഞാൻ വലിയ ഭയപ്പാടിലായിരുന്നു. ഈ മലയോര മേഖലയിൽ നിന്നൊക്കെ വാഹന സൗകര്യങ്ങളൊന്നുമില്ല. എന്നിട്ട് പോലും ആളുകൾ ഈ നട്ടുച്ചേരത്ത് ഇവിടെ വന്ന് വലിയ സ്വീകരണം നൽകില്ല. അതൊക്കെ നമ്മൾ അതിനെ കണ്ട് മനസ്സിലാക്കേണ്ട ഒരു അടയാളങ്ങളാണല്ലോ, അതുണ്ടായിട്ടുണ്ട്.
അപ്പം നിലവില് ഈ ഒരു സ്ഥാനാർത്ഥി നിർണയം എന്താണ് ഇത്ര വൈകുന്നതിന് കാരണം? അപ്പം നിലവിൽ
അല്ല, സ്ഥാനാർത്ഥി നിർണയം ഒരിക്കലും വൈകാനായിട്ടില്ല. അത് നിങ്ങൾക്ക് എന്താ കാരണം എന്ന് പറയും. ഇതിപ്പോ ഈ ഈ ഇപ്പൊ നേരത്തെ ഈ സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ ടെലിവിഷനും അതുപോലെ പത്രമാധ്യമങ്ങളും ഒക്കെ
അല്ല, ചോദിച്ചതുകൊണ്ടല്ല, നിലവിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ലിന്റോ ജോസഫ് ആണ് എന്നുള്ള ഒരു സൈലന്റ് പ്രഖ്യാപിച്ചില്ല, എന്നിരുന്നാൽ തന്നെ സൈലന്റ് ആയിട്ടുള്ള എല്ലാ രീതിയിലുള്ള കമന്റും നടക്കുന്നത്.
അത് പ്രഖ്യാപിച്ചോ? അല്ല, അദ്ദേഹം അദ്ദേഹം തിരുവമ്പാടിയിലെ നിലവിലെ സിറ്റിംഗ് എം എൽ എ ആണ്, നമ്മുടെ എം എൽ എ ആണ്. അദ്ദേഹം എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നത് സ്ഥാനാർത്ഥിയായിട്ടാണ് എന്ന് എനിക്കൊരു ബോധ്യം എനിക്കില്ല. മാത്രമല്ല ഞാൻ അത് അങ്ങനെ ഇപ്പോൾ പറയുന്നുള്ളൂ, എനിക്ക് കിട്ടിയ വിവരം അനുസരിച്ച് അങ്ങനെ എനിക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹം സ്ഥാനാർത്ഥിയായിട്ട് ഇപ്പോൾ ഒരു പ്രവർത്തനം നടത്തില്ല. അതിന് സി പി എമ്മോ അല്ലെങ്കിൽ ഇടതുപക്ഷമോ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചായിട്ട് പ്രഖ്യാപിക്കൽ തുടങ്ങിയായിട്ട് അറിയുന്നത്, വേറെ എവിടെയും പ്രഖ്യാപിച്ചിട്ടില്ല, ഇവിടെയും പ്രഖ്യാപിച്ചില്ല. അതുപോലെ തന്നെയാണ് യു ഡി എഫും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അല്ലെങ്കിൽ തന്നെ മറ്റ് യു ഡി എഫിലെ ഘടകകക്ഷികളും തന്നെ സ്ഥാനാർത്ഥികൾ എവിടെയും പ്രഖ്യാപിച്ചിട്ടില്ല. അങ്ങനെ വരുമ്പോഴല്ലേ നേരം വൈകി എന്ന് പറയേണ്ടുള്ളൂ. മുസ്ലിം ലീഗ് ഇതുവരെ ഏതായാലും പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് ഒരിക്കലും നേരം വൈകി എന്നൊരു അഭിപ്രായമില്ല. മാത്രമല്ല പാർട്ടിക്ക് അതറിയാം ഏതാണ് അതിൻ്റെ ആപ്റ്റ് ടൈം എന്ന്. ആ സമയത്ത് അത് കൃത്യമായി ഉചിതമായ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത് ഞങ്ങൾ ബോധ്യപ്പെടാം.
എന്തായാലും ചർച്ചകൾ നടക്കുന്നുണ്ട് അല്ലേ? ഇനിയും നമ്മൾ കുറച്ചും കൂടെ കാത്തിരിക്കും.
അല്ല, ഒരു സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുമ്പോൾ പാർട്ടി എല്ലാ തലത്തിലും ചർച്ച നടത്തുമല്ലോ, അതിനെന്താ സംശയം? ജയിക്കണ്ടേ? പോരായ്മ, ഒരു സ്ഥാനാർത്ഥി നിർണയത്തിന്റെ പോരായ്മ കൊണ്ട് ഒരു സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്വം ഞങ്ങൾക്കല്ല, അത് പ്രഖ്യാപിക്കുന്ന ഭാഗത്തല്ലേ. അപ്പൊ സ്വാഭാവികമായിട്ട് അത് ഒഴിവാക്കാൻ വേണ്ടി പാർട്ടി അതിന്റെ എല്ലാ സാഹചര്യവും പരിശോധിക്കും. പുതിയ ഉപയോഗപ്പെടുത്താവുന്ന സാങ്കേതിക വിദ്യയും പുതിയ സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തും. അപ്പൊ അത് നമ്മൾ പാർട്ടിയുടെ ഉചിതമായ തീരുമാനം വരാൻ വേണ്ടി കാത്തിരിക്കുക. പക്ഷേ നമ്മളെ നിയോജകമണ്ഡലത്തിലെ മുസ്ലിം ലീഗ് കമ്മിറ്റിയും ഐക്യ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ചെയർമാനാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഐക്യ ജനാധിപത്യ മുന്നണിയും സുസജ്ജമാണ്. ഈ ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള എല്ലാ ഒരുക്കവും നടത്തി കഴിഞ്ഞു. അതിനെ മുന്നോട്ട് കൊണ്ടു അത് പഞ്ചായത്ത് തലത്തിലാണെങ്കിലും ബൂത്ത് തലത്തിലാണെങ്കിലും ഒക്കെ സുസജ്ജമായിട്ടുള്ള സംവിധാനമാണെന്നുള്ളത് അത് വലിയ മുന്നേറ്റം നടത്തും, സംശയമില്ലാത്ത കാര്യമാണ് പ്രാവശ്യം.
അപ്പൊ എന്തായാലും ലീഗിന്റെ ലീഗ് തന്നെയാണോ മത്സരിക്കുക, സ്വതന്ത്രം മത്സരിക്കുകയോ കോൺഗ്രസ് വിട്ടുകൊടുക്കുകയോ, ഈ ഒരു കാര്യങ്ങളൊക്കെ ഇനിയും നമ്മൾ കാത്തിരിക്കണം തീരുമാനം വരാൻ. എന്തായാലും വളരെയധികം സന്തോഷം. അടുത്തൊരു വാർത്താ വിഷയമായിട്ട് വരാം.